നടൻ ബാല ലൈംഗിക വൈകൃതത്തിന് ഉടമ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരു യുവതി രംഗത്തെത്തിയിരിക്കുന്നു. ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷിൻ്റെ അടുത്ത സുഹൃത്തും അമൃതയുടെ ട്രൂപ്പിലെ അംഗവുമാണ് ഈ യുവതി. സോഷ്യൽ മീഡിയകളിൽ എക്കാലത്തും നിറഞ്ഞു നിൽക്കുന്ന താരം ആണ് ബാല. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ടി വി പരിപാടിയിൽ വെച്ചാണ് ബാലയും അമൃതയും കണ്ടുമുട്ടുന്നതും പിന്നീട് പ്രണയിച്ച് വിവാഹിതരാകുന്നതും. എന്നാൽ അതിനു മുമ്പ് ബാല ഒരു കന്നഡ നടിയെ വിവാഹം ചെയ്തിരുന്നു എന്ന് അമൃത ഈയടുത്ത് വെളിപ്പെടുത്തിയിരുന്നു. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം എലിസബത്തിനൊപ്പമാണ് ബാല ജീവിച്ചത്. ഇപ്പോൾ എലിസബത്തിനെയും ഒഴിവാക്കി തൻ്റെ അമ്മാവൻ്റെ മകൾ കോകിലയെ ഈ അടുത്താണ് ബാല വിവാഹം ചെയ്തത്. അമൃതയും മകളുമെല്ലാം ബാലക്കെതിരെ വീഡിയോകളുമായി രംഗത്ത് എത്തിയിരുന്നത് ഈ അടുത്താണ്. അതിനെ തുടർന്ന് ഈ വിഷയങ്ങൾ ഏറെ ചർച്ചയാകുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് യുവതിയുടെ ഈ വെളിപ്പെടുത്തൽ. അമൃത സുരേഷ് ബാലയുടെ വീട്ടിൽ ഏറെ അനുഭവിച്ചു എന്നാണവർ പറഞ്ഞത്. അമൃതയുടെ നഗ്നചിത്രങ്ങൾ എടുക്കുക ബാലയുടെ ഹോബിയായിരുന്നു. കൂട്ടുകാരോടൊപ്പം വീട്ടിലെത്തി പകലന്തിയോളം ബാല മദ്യപിക്കുമായിരുന്നു. കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് സെക്സ് ചെയ്യാൻ അമൃതയെ ബാല നിർബന്ധിച്ചിരുന്നു. അമൃതയെയും മക്കളെയും അയാൾ മർദ്ദിക്കുമായിരുന്നു, ക്രൂരമായി ഉപദ്രവിക്കുമായിരുന്നു. മർദ്ദനമേറ്റ് ചോര വാർന്നു കിടക്കുന്ന അമൃതയെ മുറിയിൽ അടച്ചിടുമായിരുന്നു. ഭക്ഷണം പോലും പലപ്പോഴും അമൃത കഴിച്ചിരുന്നില്ല. പല വിധത്തിലുമുള്ള ലൈംഗിക വൈകൃതങ്ങളും സാഡിസവും ബാലയ്ക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് യുവതി ഇപ്പോൾ വെളിപ്പെടുത്തിയത്. എന്തായാലും യുവതിയുടെ ഈ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയകളിൽ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.